രാമൻ തിരിച്ചോടിക്കുകയാണ്. തിരിച്ചോടിച്ച് തിരിച്ചു വരുമ്പോ പരാജയ ഭീതനായി അദ്ദേഹം അനുജനായ കുംഭകർണനെ ഉണർത്താൻ പോയി. കുംഭകർണൻ ഉറങ്ങാൻ പോയിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. 6 മാസം കഴിഞ്ഞ് അദ്ദേഹം എഴുന്നേക്കുള്ളൂ. എന്നിട്ട് അദ്ദേഹത്തെ ഉണർത്തി ഭക്ഷണമെല്ലാം കൊടുത്ത് രാവണന്റെ അടുത്ത് വരികയാണ്. എന്തിനാണ് എന്നെ ഉണർത്തിയതെന്ന് ചോദിക്കും. അപ്പൊ രാവണൻ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോ കുംഭകർണന്റെ നീതിവാക്യം വളരെ പ്രശസ്തമാണ്. കുംഭകർണന്റെ നീതിവാക്യം. അതിൽ കുംഭകർണൻ പറയുകയാണ്, ആ വിഭീഷണൻ പറഞ്ഞു, നല്ലത് പറഞ്ഞു, എന്നിട്ട് രാവണൻ അത് കേട്ടില്ല. എത്ര നല്ലവര് പറഞ്ഞാലും നമുക്ക് കഷ്ടകാലം എടുക്കുമ്പോൾ അത് കേൾക്കാൻ നമുക്ക് തോന്നുകയില്ല. പിന്നെ രാവണനുള്ള ഉപദേശികളായുള്ള എല്ലാവരും രാവണന് കർണസുഖം വരുന്ന മാതിരി സംസാരമാണ് സംസാരിക്കുന്നത്. നമുക്ക് രാവണനെ കൊല്ലാം, നോക്ക് ശൂർപ്പണഖ പറഞ്ഞു രാവണന് സീത വളരെ സുന്ദരിയാണ്, സീതയെ നീ സ്വന്തമാക്കിക്കോളൂ. അങ്ങനെ നല്ലത് കർണസുഖം വരുമാറ് സംസാരിക്കുന്നവരെ ഒന്നും നമുക്ക് വിശ്വസിച്ചുകൂടാ. മൂഢരാ മന്ത്രികൾ ചൊല്ലുകേട്ടിടുകിൽ നാടും ആയുസ്സും കുലവും നശിച്ചു പോകും. ഇങ്ങനെയാണ് കുംഭകർണന്റെ നീതിവാക്യം. ഇന്ദ്രിയങ്ങൾക്ക് വശഗതനായി സീതയെ മോഷ്ടിക്കാൻ പോയ രാവണന് കുംഭകർണൻ പറയുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ കുംഭകർണനോട് പറയുകയാണ്, നിനക്ക് എന്നെ സഹായിക്കാൻ വയ്യെങ്കിൽ നീ തിരികെ പോയി കിടന്ന് ഉറങ്ങിക്കോളൂ. അവസാനം ഗതിയില്ലാതെ കുംഭകർണൻ യുദ്ധഭൂമിയിലേക്ക് പോവുകയാണ്. അതിനു മുന്നേ അദ്ദേഹം ഒരു നാൾ ഉപദേശിക്കും, നിനക്കൊരു ഉപായമുണ്ട്, ഭക്തി കണ്ടാൽ രഘുത്തമൻ പ്രസാദിക്കും. അത് കാരണം നീ നിന്നെ അവസാനത്തെ ഒരു ഓപ്ഷനായിട്ട് പറയുകയാണ്, നീ ഭക്തി കൊണ്ട് അദ്ദേഹത്തെ പ്രസാദിപ്പിക്കാൻ നോക്കൂ, ഒരുപക്ഷെ അദ്ദേഹം ക്ഷമിച്ചേക്കും. പക്ഷെ അവസാനം എടുത്തിരിക്കുന്ന കഷ്ടകാലം എടുത്തിരിക്കുന്ന രാവണൻ ഇതൊന്നും ഉൾക്കൊള്ളാനാവുന്നില്ല. അവസാനം കുംഭകർണൻ മറ്റൊരു നിവൃത്തിയുമില്ലാതെ യുദ്ധഭൂമിയിലേക്ക് പോവുകയാണ്. യുദ്ധഭൂമിയിലെത്തി അനുജനായ വിഭീഷണനെ കാണും. അപ്പൊ വിഭീഷണൻ ഓടി വന്നിട്ട് ജ്യേഷ്ഠന്റെ കാലിൽ വീഴും. അദ്ദേഹം ജ്യേഷ്ഠനെ വിളിക്കുന്നത് രാമന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഇങ്ങനെയാണ്: പൂർവജനാണ്, എന്റെ ജ്യേഷ്ഠനാണ്, രാവണന്റെ സഹോദരനാണ്, ശക്തിമാനും ബുദ്ധിമാനുമാണ്, അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല ഏറ്റു വന്നാൽ. അപ്പോൾ അദ്ദേഹം വിഭീഷണൻ കാലിൽ വീണ വിഭീഷണൻ എഴുന്നേൽപ്പിച്ചിട്ട് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: രാവണൻ നമ്മുടെ ജ്യേഷ്ഠന്റെ അവസാനം അടുത്തിരിക്കുകയാണ്, എനിക്കറിയാം നമ്മുടെ കുലം നശിക്കാൻ പോവുകയാണ്, നീ രാമനെ ശരണം പ്രാപിച്ചു, അത് കാരണം നീ ജീവിച്ചിരിക്കുക, നീ നമ്മുടെ കുലത്തെ സംരക്ഷിക്കുക. ഇപ്രകാരം പറഞ്ഞ് കുംഭകർണൻ അവർക്ക് മർക്കടന്മാരെയും വാനരന്മാരെയും എതിരിടാനായി ശ്രീരാമനോട് മത്സരിക്കാനായി പോവുകയാണ്. ഒരുപാട് വാനരന്മാരെ ഉള്ളിലാക്കി, ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ രാമന് നേരെ വരികയാണ്. രാമന് നേരെ വരുമ്പോ അവസാനം രാമൻ ബാണങ്ങൾ ഉപയോഗിക്കുകയാണ്. ആ വലിയൊരു ദേഹം ഭൂമിയിൽ വീണു. അദ്ദേഹം സ്വർഗപുരിക്ക് പോയി. ഇതാണ് ഇന്ന് നമ്മൾ വായിച്ചത്.
എന്നിട്ട് പറയണ രാവണൻ, ഇല്ല ഈ പ്രാവശ്യം നീ പൊക്കോ, നിന്നെ ഞാൻ വെറുതെ വിടും, പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിടുകയാണ്, കളിയാക്കി വിടുകയാണ് ശരിക്കും പറഞ്ഞത്. അപ്പൊ രാവണൻ വീണ് വീണ് കഴിഞ്ഞിട്ട് പൊക്കോന്ന് പറഞ്ഞു കഴിയുമ്പോ രാവണൻ ഓടി പോവാണ്. പോകുമ്പോ പിന്തിരിഞ്ഞ് നോക്കണുണ്ട് രാമന്റെ അമ്പ് വരണുണ്ടോന്ന്. അങ്ങനെ തിരിച്ച് പോവാണ് അവിടേക്ക്. അത് പിന്നെയാണ് വരുന്നത് രാവണ. അപ്പൊ രാവണൻ നോക്കുന്നുണ്ട്.